ലോകമെമ്പാടുമുള്ള കുരുന്നു ഗായകരെ വാർത്തെടുക്കുന്ന ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ എന്ന പ്രോഗ്രാമിലൂടെ സുപരിചിതനായ പാലക്കാടിന്റെ സ്വന്തം ഗായകൻ.
കൈ തുടി താളം തട്ടി തൈ തകമേളമിട്ട് നീ നിറ പൊന്നും കെട്ടി വാ പെൺകിളി. തൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലർ ചെണ്ടും കൊണ്ടേ വാ കിളിയോ.
തന്റെ തനതായ ശൈലിയിൽ ഗാനങ്ങൾ ആലപിക്കുമ്പോൾ ഈ യുവ കലാകാരൻ കീഴടക്കിയത് ജനലക്ഷങ്ങളുടെ ഹൃദയമാണ്.
ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയാ.
തന്റെ പല പ്രകടനങ്ങളും അനശ്വരനായ മറ്റൊരു പ്രതിഭയുമായി സാദൃശ്യപ്പെടുത്തുന്നത് യാദൃശികമല്ല, മറിച്ച് ഈ കലാകാരന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്.
മണിയാ, നീ ഇതിലൊരു വലിയൊരു ഒരു സമൃദ്ധം തന്നെയാണ് കേട്ടോ ഈ നാ- നാടൻ പാട്ടിൽ. എനിക്ക് തോന്നുന്നു നീ മറ്റൊരു കലാഭവൻ മണിയായി തീരും.
Thank you sir.
തീർച്ചയായും Hundred percent definitely മണിയുടെ ഒരു സ്ഥാനത്ത് നീ വന്നിരിക്കും. ഒരു പാലക്കാടൻ മണി, ഇത് ചാലക്കുടി മണി.
കൈകൊട്ടു പെണ്ണ കൈകൊട്ടു പെണ്ണ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
ഒട്ടനവധി പ്രശസ്തർക്കൊപ്പം വേദികളും ചാനൽ പ്രോഗ്രാമുകളും ചെയ്യുന്ന ഈ കലാകാരൻ പിന്നണി ഗായക രംഗത്ത് ഇതിനകം ആനപ്പറമ്പിലെ വേൾഡ് കപ്പ്, സ്റ്റേഷൻ ഫൈവ്, പച്ചപ്പ് തേടി, തുണ്ട് എന്നീ സിനിമകളിൽ ഗാനങ്ങൾ ആലപിച്ചു കഴിഞ്ഞു. വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം യുവ പിന്നണി ഗായകൻ ശ്രീഹരി.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി നമ്മൾ പരിചയപ്പെടലൊക്കെ നമ്മൾ വീഡിയോ പ്രൊഫൈലൂടെ കണ്ടു. അപ്പൊ ഇനി നോക്കാം. ഓക്കെ,
ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർണാടക നായർ സർവീസ് സൊസൈറ്റി ദാസരഹള്ളി കരയോഗം ഈ വർഷം ഇരുപത്തിയഞ്ചാം വാർഷികം സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ്. സ്വരരാഗ സംഗമം എന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഈ പ്രോഗ്രാമിൽ ഒരു പങ്കാളിയാവാൻ കഴിഞ്ഞതിലും അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും പരിചയപ്പെടാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷം ആദ്യം തന്നെ ഞാൻ അറിയിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച ഈ ഒരു സൊസൈറ്റി, ഈ ഒരു ക്ലബിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ ടീം I B ക്രിയേഷൻസിനും ഞങ്ങളുടെ ഈ പ്രോഗ്രാം കാണാനും ആസ്വദിക്കാനും അടിച്ചു പൊളിക്കാനും എത്തിയിട്ടുള്ള ഇവിടുത്തെ പ്രിയപ്പെട്ട എല്ലാ അംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഞാൻ അധികം സംസാരിക്കുന്ന ഒരാളല്ല, അപ്പോൾ പാട്ട് പാടാം അല്ലേ? നിങ്ങൾ നിങ്ങൾ ഉഷാറാണെങ്കിൽ മാത്രമേ എനിക്ക് പാട്ട് പാടാൻ പറ്റൂ. എനിക്ക് മാത്രമല്ല, നമ്മുടെ സിംഗേഴ്സിന് എല്ലാവർക്കും പാട്ട് പാടാൻ പറ്റും. ഉഷാറല്ലേ?
ഉഷാറല്ലേ? അവിടെ ചേട്ടന്മാരെല്ലാം ഉഷാറാ. നിങ്ങൾ ഉഷാറാണോ? നിങ്ങൾ ഉഷാറാണോ? ഓക്കെ. അപ്പൊ ഞാൻ ആദ്യം ഈ വേഷമൊക്കെ വട്ട് വന്ന് ഇട്ട സമയത്ത് ഞാനൊരു ഭഗവതിയുടെ ഒരു സോങ് പാടാം. ഓക്കെ. അപ്പോൾ ഞാൻ പാടാൻ പോകുന്നത് വാൽക്കണ്ണാടി എന്ന ചിത്രത്തിൽ മധു ബാലകൃഷ്ണൻ സാറ് പാടിയിട്ടുള്ള അമ്മേ അമ്മേ എന്ന സോങ്ങാണ് പാടാൻ പോകുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ലേ? ഓക്കെ.
തക തിന്ന കിട്ട തക തിക തൂം തൂം തന തിന്ന കിട്ട തക തിക തൂം തൂം തക തിന്ന കിട്ട തക തിക തൂം തൂം തക തിന്ന കിട്ട തക തിക തൂം.
അമ്മേ അമ്മേ കണ്ണി തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളരേ. മീനം പൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ മെയ്യായി പൊയ്യായി മാറി ചൊരിയേ. ചടുല നടനമൊരു ചുടല നടുവിലിന് പടകമിടയുമാണ്. ഉടലും ഉയിരുമിനി കനലിലുരുതിയൊരു മധുര രുതിരമാണ്. അമ്മേ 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 കണ്ണി തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളരേ. മീനം പൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ മെയ്യായി പൊയ്യായി മാറി ചൊരിയേ. പാവന പൗർണമിയല്ലേ പാപവും നീ പൊറുക്കില്ലേ. മൂലോകം പോറ്റുന്നോളെ മുക്കാലം തീർക്കുന്നോളെ മുക്തിയും നീയല്ലേ. മുത്തോല കോലം കെട്ടി തിത്തൈതയാടുന്നോളെ സത്യവും നീയല്ലേ. പടിയുണര് പടയമുണര് പടകമൊടുടമരുകമുണരുണര് കിടയുണര് കടകമുണര് തടിടി തവ തുടി മുഴി മുടി ഉണര്. അമ്മേ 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 കണ്ണി തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളരേ.
കാലിടറുമ്പോഴുമെന്നെ കാത്തരുളിയിടുമെന്നമ്മേ, പാലൂട്ടും തിങ്കൾ നീയേ, താരാട്ടും കാറ്റും നീയേ, ജീവനും നീ മായേ. പൂജിക്കും ദൈവം നീയേ, പൂമൊട്ടിൽ തേനും നീയേ, പുണ്യവും നീ തായേ. മുടിയുണര് മകുടമുണര്, മുടിയിലൊരു നിലയുടെ മുകിലുണര്, നടയുണര് നടനമുണര്, നടനമൊടു കൊടുമുടി അടിയിളക്. അമ്മേ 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 കണ്ണി തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായി അടി തളര്. മീനം പൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ മെയ്യായി പൊയ്യായി മാറി ചൊലിയേ. ചടുല നടനമൊരു ചുടല നടുവിനിനെ പടകമിടയുമാറ്, ഉടലും ഉയിരുമിനി കനലിലുരുകിയൊരു മധുര രുതിരമാട്. അടവി ഞെട്ടിയുണരുന്ന ഗർജനവും അമരപാദമണിയുന്ന പൊന്തളയും ഉടലിനട്ടുരണി നാസ്തിമാലകളും ഇളകിടുന്ന ചിടപടലവും കൊടിയുമിടയും ഉഗ്ര നടനമാടും എന്നമ്മേ. Okay, thank you, thank you so much. അപ്പോൾ ഈ സപ്പോർട്ട് നമ്മുടെ ഈ പ്രോഗ്രാം കഴിയുന്നവരെ ഉണ്ടായിരിക്കണമെന്ന് ഞങ്ങളെല്ലാവരും അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും നല്ല അടിച്ചുപൊളി പാട്ടുകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും.